എച്ച്എംടിഎ വാർഷിക പൊതുയോഗം ആഗസ്റ്റ് 15ന് രാവിലെ 10:30-ന് കട്ടപ്പന വെള്ളയാങ്കുടി കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
രാവിലെ 8:30-ന് എച്ച്എംടിഎ ഓഫീസിൽ ദേശീയ പതാകയും തുടർന്ന് എച്ച്എംടിഎ പതാകയും ഉയർത്തും. തുടർന്ന് അമർ ജവാൻ യുദ്ധസ്മാരകത്തിലും ഗാന്ധി സ്ക്വയറിലും എപിജെ അബ്ദുൽ കലാം പ്രതിമയിലും പുഷ്പാർച്ചന നടക്കും. അംഗങ്ങളുടെ മക്കളിൽ പ്ലസ് 2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്ക് കോരാ കുര്യൻ ചിറക്കൽ പറമ്പിൽ എൻഡോവ്മെന്റ് വിതരണം ചെയ്യും.
ഓഗസ്റ്റ് 15-ാം തീയതി രാവിലെ ഓഫീസ് അങ്കണത്തിൽ ദേശീയ പതാക ഉയർത്തുന്നതോടുകൂടി പൊതുയോഗം ആരംഭിക്കുന്നതാണ്. ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവറുകളാണ്. പ്ലസ് 2 പരീക്ഷയിലും ഏറ്റവും കൂടുതൽ എ+ വാങ്ങിയ കുട്ടികൾക്കും അത് ഡിഗ്രി എഴുതി ഉന്നത മാർക്ക് വാങ്ങിയ കുട്ടികൾക്കും ക്യാഷ് അവാർഡും എൻഡോസ്മെന്റും എൻഡോമെന്റും കൊടുക്കുന്നതാണ്.
കൂടാതെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം നേടിയവരെയും അനുമോദിക്കും. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി എൻഡോവ്മെന്റ് വിതരണം ചെയ്യും.
ഒരു സംഗതി എന്ന് പറയുന്നത് അംഗങ്ങളുടെ കുട്ടികളിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഈ കഴിയുന്ന വിദ്യാഭ്യാസ വർഷം ഫുൾ എ+ നേടിയ, പ്ലസ് ടുവിൽ ഫുൾ എ+ നേടിയ കുട്ടികൾക്കാണ് എൻഡോമെന്റും കാഷ് അവാർഡും മെമന്റോയും കൊടുക്കുന്നത്. അതുപോലെ ഈ പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കും അതുപോലെ തന്നെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്കുമെല്ലാം ഈ പൊതുയോഗത്തിൽ വെച്ച് ആദരിച്ചുകൊണ്ട് കാഷ് അവാർഡും ട്രോഫിയും നൽകുന്ന ഒരു പദ്ധതി കൂടിയുണ്ട്.
Secretary M K Balachandran, treasurer Luka Joseph, vice president Biju Madhavan, joint secretary Manoj Abraham, വിവിധ യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി association president P K Gopi, M K Balachandran, P Mohanan, Noby Joseph, C P Benny, Ramanan പടന്നയിൽ എന്നിവർ പങ്കെടുത്തു.